പാടിയോട്ടുചാൽ നോർത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Padiyottuchal north residence അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് അംഗം പുഷ്പ മോഹൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് രക്ഷിതാക്കളുമായി തുറന്ന ആശയവിനിമയം നടത്തുവാനുള്ള മാനസിക അടുപ്പം വളർത്തിയെടുക്കണമെന്നും ഓരോ കുട്ടികളോടും ഓരോ ദിവസത്തെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പുഷ്പ മോഹൻ പറഞ്ഞു.
ഇപ്പം രണ്ട് മൂന്ന് വയസ്സായ കുട്ടികളെ അംഗൻവാടി ചേർത്താൽ നാലാം വയസ്സിൽ അവർ എൽ കെ ജിയിലും കൊണ്ട് ചേർക്കലായി. അതുകൊണ്ട് തന്നെ നമുക്കതെല്ലാം ഒരു വലിയ പ്രശ്നമാണ്. എന്നാലും കൂടി നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വളരണം എന്നാണ് ഏതൊരു അമ്മയും അച്ഛനും ആഗ്രഹിക്കുന്നത്. അതായിരിക്കും തടസ്സപ്പെടുത്താൻ കഴിയില്ല. എന്നാലും ഞാൻ പറഞ്ഞു വന്ന അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളിന്ന് സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ മറ്റൊരു കാര്യമാണ്. നമുക്കെന്താ മയക്കുമരുന്നിന്റെ ഒരു അതിപ്രസരം നമ്മുടെ നാട്ടിലായാലും മറ്റും വളരെയധികം കൊണ്ട് നമുക്കെന്നറിയാം. അതുകൊണ്ട് തന്നെ കുട്ടികളെ നല്ല രീതിയിൽ നമ്മൾ പോകുമ്പോഴും അവരോട് കാര്യങ്ങളെല്ലാം, സ്കൂളിൽ നടന്ന കാര്യങ്ങൾ, അന്നന്ന കാര്യങ്ങൾ ചെറിയ കുട്ടികളിൽ നിന്ന് തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അത് അവർ ചെറുപ്പ ചെറുപ്പത്തിലേ നമ്മളത് ശീലിച്ചാൽ അവർ വളരുന്തോറും അത് നമ്മളോട് അറിയാതെ അന്നന്ന് കഴിയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മളോട് അവർ വന്ന് പറയും. അങ്ങനെ.
ചടങ്ങിൽ residence association Padiyottuchal north president K Raghavan master അധ്യക്ഷത വഹിച്ചു.
താല്പര്യം കാണിക്കുന്നതും സ്വന്തം അല്ലെങ്കിൽ അവരവരുടെ മക്കളുടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ സർവതോമുഖമായ വ്യക്തിത്വ വികസനവുമാണ്. അതിനുവേണ്ടി ഏറ്റവും മികച്ച വിദ്യാലയങ്ങൾ തിരഞ്ഞെടുക്കുക, നല്ല രീതിയിൽ വിദ്യാഭ്യാസം ലഭിക്കുന്ന വിദ്യാലയങ്ങൾ തേടി രക്ഷിതാക്കൾ കുട്ടി നമ്മൾ ഏതെങ്കിലും അടുത്തുള്ളൊരു സ്കൂളിൽ ചേരുന്നു. ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നതും അവരവരുടെ കുട്ടികളുടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണ്.
Secretary Sabu Maliyekkal, vice president K V Venugopal, K Umesh, M K Raveendran, Balamani Mohanan, Jalaja M P എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് anganwadi, L K G, U K G, L P, U P school തലങ്ങളിലുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. ചടങ്ങിനോടനുബന്ധിച്ച് റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ ചേർന്നത്. എല്ലാ മാസവും നമ്മൾ നടത്താറുള്ളതാണ്. കഴിഞ്ഞ മാസമാണ് വിട്ടുപോയിട്ടുള്ളൂ. എന്നാലും എല്ലാ പ്രാവശ്യവും നമ്മൾ പാട്ടും സംഗീതവും നൃത്തമൊക്കെ ആയിട്ട് ഏറെ സമയം ചെലവഴിക്കുന്നതാണ്. നൃത്തമൊക്കെ ഇതിനു മുമ്പ് വളരെ ഗംഭീരമായിട്ട് നമ്മുടെ ശ്രുതി അടക്കം നമ്മളുടെ ചടങ്ങുകളിൽ ഡാൻസൊക്കെ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
നിന്നെ ചായവെക്കാൻ മതിയാം രാഗമില്ല ഞാനും കുഞ്ഞുമുത്തേ.
രാവിൽ മയങ്ങിയുറങ്ങൂ.
സൂര്യമാനസം.
Download this music on yellow tunes dot net. Download this music on Yellow Tunes.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.